Kerala ത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾക്ക് പെൻഷൻ നൽകുന്ന പദ്ധതി നിലവിൽ വന്നത്. കരുണാകരൻ മന്ത്രിസഭയ്ക്കുണ്ടായ ഒരു ഭീഷണിയെ തുടർന്ന് അന്ന് മന്ത്രിസഭ കയ്യാലപ്പുറത്തിരിക്കുന്ന ഒരവസ്ഥയിലാണ് മന്ത്രിമാരുടെ കൂടെ ജോലി ചെയ്തിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരല്ലാത്ത പേഴ്സണൽ സ്റ്റാഫുകൾക്കും, അതായത് രാഷ്ട്രീയക്കാർക്കും കൂടി പെൻഷൻ പദ്ധതി തുടങ്ങാൻ ഉത്തരവുണ്ടായത്. യഥാർത്ഥത്തിൽ അത് കരുണാകരൻ്റെ ബുദ്ധിയിലുദിച്ചതാണ്, കരുണാകരൻ നടപ്പാക്കിയതാണ്, കരുണാകരന് സ്വന്തമാണത്. ആറുമാസം കൂടി സർക്കാരിനെ പിടിച്ചു നിർത്താൻ കരുണാകരൻ്റെ ബുദ്ധിയിലുദിച്ച ഒരു കുഞ്ഞ് സൂത്രപ്പണിയായിരുന്നു അത്. അതിൻ്റെ പ്രയോജനം കരുണാകരൻ സർക്കാരിന് ലഭിക്കുകയും ചെയ്തു. ഇപ്പോഴത് പൊതു ചർച്ചയായപ്പോൾ അതിനെ വിമർശിക്കുന്ന കാര്യത്തിൽ Congress ഇലെ മുൻ മന്ത്രിമാരും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള മുഴുവൻ പേരും മത്സരിച്ചാണ് മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പെൻഷൻ വേണ്ടെന്ന് എഴുതി കൊടുക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ധൈര്യമുണ്ടോ? മന്ത്രിമാരുടെ കൂടെ കാലാകാലങ്ങളിൽ നിന്നിരുന്ന ഒട്ടുമിക്ക പേഴ്സണൽ സ്റ്റാഫും ശമ്പളത്തിന് അതീതമായി വളഞ്ഞ വഴി, അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ കൈക്കൂലി വാങ്ങി സമ്പാദിച്ചിട്ടുള്ളവർ അനേകരുണ്ട്. വളരെ കുറച്ച് പേർ മാത്രമേ അതിലൊന്നും പെടാത്തവരുള്ളൂ. ഒരു ചായ പോലും ആരുടെ കയ്യിൽ നിന്നും മേടിച്ചു കുടിക്കാത്ത എത്രയോ പേഴ്സണൽ സ്റ്റാഫുകൾ പല മന്ത്രിമാരുടെയും കൂടെയുണ്ട്. ഇനി ഒന്ന് രണ്ട് സംഭവങ്ങൾ മാത്രം പറയാം. മധ്യ Kerala ത്തിൽ, അതായത് കോട്ടയം ജില്ലയിലെ ഒരു പ്രമുഖനായ ഒരു മന്ത്രിയുടെ കൂടെ വർഷങ്ങളോളം തുണയായി നടന്നിരുന്ന ഒരു വിദ്വാൻ, ഏതാണ്ട് ലുലു മാളിനേക്കാളും ആ ലുലു മാളിനെ പോലും വെല്ലുന്ന രീതിയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സാണ് പണിത് ഉയർത്തിയിട്ടുള്ളത്. അത് K S R T C bus സ്റ്റാൻഡിൽ നിന്ന് നോക്കിയാൽ ഈ പടുകൂറ്റൻ ഷോപ്പിംഗ് കോംപ്ലക്സാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പറയുമ്പോൾ കുടുംബസ്വത്തായി കാരണവന്മാർ ഉണ്ടാക്കിയിട്ടിരുന്ന ഭൂമി കിടപ്പുണ്ടായിരുന്നുവെന്നും അതിൽ കെ എസ് എഫ് ഇന്നും മറ്റും ലോണെടുത്ത് ബാങ്കിൽ നിന്നൊക്കെ ലോണെടുത്ത് കെട്ടിടം പണിത ആണെന്നൊക്കെ പറയും. ഇരു കൈയും നീട്ടി വാങ്ങിയത് മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് തട്ടിയതാണെന്നാണ് അസൂയാലുക്കൾ പറഞ്ഞ് പരത്തുന്നത്. അയാളോടൊപ്പം അതേ മന്ത്രിയുടെ കൂടെ ഏതാണ്ട് അതേ കാലയളവിൽ ജോലി ചെയ്ത മറ്റൊരു വിദ്വാൻ സ്വന്തമായി ബ്ലേഡ് കമ്പനി വരെ നടത്തുന്നു. പണം പലിശയ്ക്ക് കൊടുപ്പ് അറിയാമല്ലോ, അത് നടത്തുന്നു. കിട്ടിയ പണമെല്ലാം പലിശയ്ക്ക് കൊടുക്കുക. മന്ത്രിയുടെ പെട്ടിയെടുക്കുന്നതിനോടൊപ്പം നാട്ടിലെ പിരിവ് പണിയും കൂടി അവർ ഏറ്റെടുത്ത് നടത്തിയിരുന്നുവെന്നാണ് പറയുന്നത്. ഒടുവിൽ മന്ത്രി ഏതെങ്കിലും ഫയലിൽ ഒപ്പിടണമെങ്കിൽ ഇവർ അറിഞ്ഞിരിക്കണം, ആ അവസ്ഥ വരെ വന്നു. മറ്റൊരു മന്ത്രിയുടെ മകൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാളെ അപ്പൻ മന്ത്രി പേഴ്സണൽ സ്റ്റാഫിൽ നിയമിച്ചു. രാജഭരണകാലത്ത് ദിവാനായിരുന്ന സർ സി പി യെക്കാളും പത്രാസിലായിരുന്നു ഇയാൾ മന്ത്രിയുടെ ഓഫീസിൽ വാണിരുന്നത്.
എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വരുന്നവരെ തുണി കൂട്ടി പിഴിയുമെന്ന് ആയിരുന്നു അന്നത്തെ കാലത്ത് പലരും പറഞ്ഞിരുന്നത്. മന്ത്രിയെ ഒന്ന് ഫോണിൽ കിട്ടണമെങ്കിൽ ഇവന്മാർ കനിയണം. ഇവർക്ക് മാസ വരിസംഖ്യ കൊടുക്കാത്തവർക്ക് മന്ത്രിയെ ഫോണിൽ കിട്ടുക പോലുമില്ല. വർഷങ്ങളോളം നടുവൊടിഞ്ഞും ചെരുപ്പ് തേഞ്ഞും പാർട്ടിക്ക് വേണ്ടി അടിയിടിയും കൊണ്ട് പണിയെടുത്ത സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർക്ക് ഇവന്മാരുടെ ആട്ടും തുപ്പും പോരാഞ്ഞിട്ട് അവജ്ഞയോടെ കൂടിയുള്ള നോട്ടവും കൂടി സഹിക്കണമായിരുന്നു. ആനയും പേടിക്കണം, ആനപ്പിണ്ടത്തെയും പേടിക്കണമായിരുന്നു എന്ന് പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ അങ്ങനെ ആയിരുന്നു. മന്ത്രിമാരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ രഹസ്യമായി ചോർത്താൻ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് പോലും ഇവരെ ഉപയോഗിച്ചിരുന്നുവെന്നതും അടിവരയിട്ട് പറയേണ്ട കാര്യങ്ങളാണ്. മന്ത്രിമാർ പ്രായാധിക്യം ചെന്നവരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. മന്ത്രി രഹസ്യമായി ചെയ്യുന്ന പല കാര്യങ്ങളും ഇവർക്കറിയാൻ സാധിക്കും. ആരോടൊക്കെ സംസാരിക്കുന്നു, എവിടെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു, ആരെയൊക്കെ കാണുന്നു, ഇതെല്ലാം ഇവന്മാർ അറിഞ്ഞിരിക്കും. മന്ത്രി കാറിലിരുന്ന് ഫോൺ ചെയ്യുന്നത് മുഴുവൻ ഇവന്മാർക്ക് മനസ്സിലാക്കും. ആ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. വിവാദമായ ഒരു വിഷയത്തിൽ കോടതി വിധി വരുന്നതിന് മുമ്പ് ഒരു മന്ത്രി മാധ്യമങ്ങളെ പേടിച്ച് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിക്കുന്നു. മറ്റൊരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് മാറി നിൽക്കാമെന്ന് കരുതിയ മന്ത്രി ആ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി അങ്ങ് എത്തിയില്ല. അതിന് മുൻപ് കാണാൻ സാധിച്ചു മുഴുവൻ മാധ്യമങ്ങളും അവിടെ വളഞ്ഞു നിൽക്കുകയാണെന്ന്. ഒടുവിൽ അവരുടെ കണ്ണിൽപ്പെടാതെ മറ്റൊരു ബന്ധുവീട്ടിലേക്ക് കാർ തിരിക്കുവാൻ മന്ത്രി തീരുമാനിക്കുന്നു. ആ ബന്ധുവീട്ടിലെത്തിയപ്പോൾ മന്ത്രി നടുങ്ങി. മുൻപ് പറഞ്ഞ മാധ്യമപ്പട മുഴുവൻ അവിടെയും നിൽക്കുന്നു. കാറിൻ്റെ മുന്നിലിരുന്ന ഡ്രൈവർക്കും ഈ പറഞ്ഞ പേഴ്സണൽ സ്റ്റാഫിനും പിന്നിലിരുന്ന മന്ത്രിക്കും ഒഴിച്ച് മറ്റൊരു കുഞ്ഞുങ്ങൾക്കും അറിയാത്ത ഈ വഴിമാറിയുള്ള യാത്ര മാധ്യമങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്നതാണ് മന്ത്രിയെ കുഴപ്പിച്ചത്. ആരാണ് അതിലെ യൂദാസ്? ഒടുവിൽ കൈയോടെ പിടികൂടി, അത് വേറെ കാര്യം. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ, എത്രയെത്ര മന്ത്രിമാർ, എത്രയെത്ര പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ. കാട്ടിലെ തടി തേവരുടെ ആന, വലിയടാ വലി. പൊതുഖജനാവിൽ നിന്ന് വെറുതെ വാരി തിന്നുകയാണ്. ആകുന്ന കാലത്ത് മന്ത്രിമാരോടൊപ്പം നിന്ന് പത്ത് പുത്തനുണ്ടാക്കി, കൈക്കൂലി വാങ്ങിച്ചും അല്ലാതെയൊക്കെ ഒരുപാട് വാരിക്കൂട്ടി. അതും പോരാഞ്ഞിട്ട് ആയുഷ്കാലം ഖജനാവിൽ നിന്ന് കൈയിട്ട് വാരുന്നു. സർക്കാരിൻ്റെ കയ്യൊപ്പുള്ള പണം മാസാമാസം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അക്കൗണ്ടിൽ വന്നു കയറുന്നത് നല്ല രസമുള്ളൊരു ഇടപാടാണ്. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നവർക്ക് പെൻഷൻ നൽകുന്നത് നിർത്തലാക്കേണ്ട കാര്യം തന്നെയാണ്. ആ പണവും കൂടി ഒരു നേരം ആഹാരം കഴിക്കാനില്ലാത്ത വയോധികരായ ജനങ്ങൾക്ക് പെൻഷൻ ഇനത്തിൽ മാസം കൊടുക്കുവാനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ അത് പുണ്യപ്രവൃത്തി തന്നെയായിരിക്കും. ഒരു കാര്യം മനസ്സിലാക്കണം, എൽ ഡി എഫും യു ഡി എഫും കൂടി വാണിയനും വാണിയത്തെയും കളിക്കുക, അതായത് ജനത്തെ പൊട്ടം കളിപ്പിക്കുക, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലും മന്ത്രിമാരുടെ സ്റ്റാഫിലുള്ള അത്രയും അംഗങ്ങളുണ്ട്. അതിൽ നിന്ന് പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാക്കന്മാർക്ക് ഇവരിൽ നിന്ന് രണ്ട് മൂന്ന് പേരെ വീതത്തിൽ കൊടുക്കും. ഘടകകക്ഷി നേതാക്കളും പത്രാസ് കാട്ടി നടക്കുന്നത് സർക്കാർ അക്കൗണ്ടിൽ.
അതുകൊണ്ട് പെൻഷൻ ലാക്കാക്കി വരുന്നവരെ ഒഴിവാക്കി ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരെ സ്റ്റാഫിലെടുക്കണം. കൈക്കൂലി വാങ്ങുന്നവരെ പിരിച്ചുവിടണം. ഈ സർക്കാരിലെ ചില ഘടകകക്ഷി മന്ത്രിമാരുടെ സ്റ്റാഫുകൾ കൈക്കൂലി വാങ്ങുന്നുണ്ട്, അവനെയൊക്കെ പിരിച്ചുവിടണം. അതാണ് ഇരട്ടച്ചങ്കനായ pinarayi vijayan കാണിക്കേണ്ടത്.